ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ ഒരു മിനിറ്റ് എന്ന് പറയുകയാണ്. വിക്രമും വേദയും കൂടി മാലിടാൻ പോകുന്ന സമയത്ത് അപ്പോൾ അച്ഛമ്മ പറയാണ്, അതെ ഞാൻ എന്റെ ഫോണൊന്ന് സെറ്റ് ചെയ്തോട്ടെ, എങ്കിലേ എനിക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ പറ്റുള്ളൂ. ആ ശരി ശരി, ഇനി പരസ്പരം മാലയിട്ടോളൂ, ആദ്യം വേദമോള് മാലയിട്ടോ എന്ന് പറയുകയാണേ. വേദമാല എടുത്തിട്ട് വിക്രമിന്റെ കഴുത്തിലിടുന്നേ. വിക്രം ഒരു ദേഷ്യത്തോടു കൂടിയിട്ട് വേദന നോക്കുകയാണേ. അതിനുശേഷം വേദന കഴുത്തിൽ വിക്രം ഇങ്ങനെ വലിച്ചെറിയുന്നത് പോലെയാണ് കേട്ടോ മാലയിടുന്നത്. അതിനുശേഷം പിന്നീട് രണ്ടുപേരും തിരുമേനിക്ക് ദക്ഷിണൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ വിനായക എന്ന് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വിനായക, ഞാൻ അനുഗ്രഹം കൊടുക്കണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ ഈ ക്യാമറ ഒന്ന് പിടിച്ചേ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മരെ അനുഗ്രഹം വാങ്ങാണ് വേദയും വിക്രമും കൂടിയിട്ട്. അതിനുശേഷം അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ പറയും. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അച്ഛന്റെ കാൽ തൊട്ട് വന്നിരിക്കുന്ന സമയത്ത് അച്ഛനിങ്ങനെ കാല് വലിക്കുകയാണ്. അച്ഛമ്മ അതൊക്കെ ശ്രദ്ധിക്കുന്നില്ല, പക്ഷെ വേദയ്ക്കും വിക്രമിനത് മനസ്സിലാവാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് അമ്മയുടെ കാൽ തൊട്ടും വന്ദിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും ചേർത്ത് നിർത്തിയിട്ട് അച്ഛമ്മ പറയാണ്, മോളെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഈ നടക്കൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ചാൽ മതി, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ് എന്നൊക്കെ വേദയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വീട്ടിലേക്ക് പോകുകയാണ്. ഈ സമയത്ത് വിനായകനെ നന്ദിനി പിടിച്ച് നിർത്താണ്. നിങ്ങളുടെ ചില്ലറ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തിനാ തരാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിനായകൻ നോട്ട് എടുക്കുകയാണ് കേട്ടോ. ചില്ലറ ചോദിക്കുമ്പോൾ നോട്ട് എടുക്കല്ലേ മനുഷ്യാന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് ഒരു രൂപ വരെ ഒരു കോയിൻ എടുത്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് പറയുകയാണേ, അതേ ഭഗവാനെ ദൈവമേ, ഇവിടെ ഉഡായിപ്പ് കല്യാണം നടത്തി കാര്യങ്ങളൊക്കെ അലങ്കോലാക്കുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കാതെ നല്ല രീതിയിൽ കല്യാണം നടത്തി ജീവിക്കുന്ന എന്നെ എന്റെ ഭർത്താവിനെയും അനുഗ്രഹിക്കണേ, അവരുടെ നാടകമൊക്കെ പൊളിയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രൂപ ഇടാൻ കേട്ടോ. അപ്പോൾ വിനായകൻ ചോദിക്കുന്നു, ഇത്രയും വലിയ പ്രാർത്ഥനയ്ക്ക് ഈ ഒരു രൂപ മതിയാവോ നന്ദിനി? അതെ, പ്രാർത്ഥനയുടെ വലുപ്പത്തിലാണ് കാര്യം, അല്ലാണ്ടേ രൂപയുടെ കാര്യമല്ല. പിന്നെ തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ലക്ഷക്കണക്കിന് രൂപയും ഉരുപ്പടിയും മാലയൊക്കെ കൊടുക്കുന്നത്. ഞാനേ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചാണ്, അതുകൊണ്ട് ഇത് തന്നെ മതി, ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങ് തിരിയുന്ന വഴിക്ക് പെട്ടെന്ന് തന്നെ കാല് മടങ്ങി താഴത്തേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയാണ്. അപ്പോൾ വിനായകൻ ചിരിക്കാനായിട്ട് വിനായകൻ പറഞ്ഞു, ആഹാ ദൈവത്തിന് സത്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കും മനുഷ്യ എന്ന് പറയുകയാണേ. അങ്ങനെ നന്ദിനിയെ പിടിച്ചിട്ട് നന്ദിനിക്ക് നടക്കാൻ പറ്റുന്നില്ല കേട്ടോ, കാല് മടങ്ങിയിട്ട്. അങ്ങനെ വിനായകനാണ് പിടിച്ച് വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു തറവാട് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ അച്ഛമ്മ ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ ഒറ്റയ്ക്കല്ലാതെ പിന്നെ ആരാ, എന്റെ രണ്ട് മക്കൾക്ക് തന്നെ വേണ്ടാലോ എന്ന് പറയണം. അപ്പോൾ സുധാകരൻ പറയുന്നുണ്ട്, അമ്മേ അമ്മനോട് ഞാൻ എത്ര തവണ പറഞ്ഞതാണ് അവിടെ വന്ന് നിൽക്കാൻ. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, അതെ സുധാകര, നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ ഈ വീട്ടിലാണ് അന്തി ഉറങ്ങുന്നത്. അവർക്കൊരു സന്ധ്യാനേരത്തെ ഒരു തിരി തെളിക്കാനായിട്ട് ഇവിടെ ആളില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവരത് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
എല്ലാവരോടും കൂടി ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറഞ്ഞാൽ നീ കേൾക്കൂലല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അകത്തേക്ക് പോകുകയാണ്. എന്നിട്ട് പറയും, അതേ വേദമോളാണ് ഇവിടുത്തെ പുതിയ മരുമകൾ, വേദയും ആണുങ്ങളും മാത്രം അവിടെ നിന്നാൽ മതി, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങോട്ട് കയറിപ്പോരി എന്ന് പറഞ്ഞിട്ട് പോകും കേട്ടോ. വാസന്തി എന്ന് വിളിക്കുന്നുണ്ട്. അവിടെ ഒരു സഹായത്തിന് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് വാസന്തി. അതിനുശേഷം വിക്രമിന്റെ അടുത്ത് വന്നിട്ട് വേദ പറയാം, എന്നെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി കുടിയിരുത്താനാണ് പോകുന്നത് മരുമകളായിട്ട്. ഓ, കുടിയിരുത്താൻ പറ്റിയൊരു സാധനം എന്ന് വേദനോട് വിക്രം പറയുന്നുണ്ട്. എന്തേ നിങ്ങളെപ്പോലൊരു ഗുണ്ടയ്ക്ക് എന്നെ കിട്ടിയത് തന്നെ വലിയ കാര്യം. ഒന്നോർത്താലേ ആ രാധ പാവം അത് രക്ഷപ്പെട്ടു നിങ്ങളുടെ പിടിയിൽ നിന്ന് എന്ന് പറയുന്നുണ്ട്. ഞാൻ വന്ന കാരണം ആ പെൺകുട്ടിയുടെ ജീവിതമെങ്കിലും രക്ഷപ്പെട്ടല്ലോ. ഓ, നിന്റെ ഒരു വിശാല മനസ്കത എന്ന് പറയുകയാണേ. ഈ സമയത്ത് അവിടേക്ക് കമലമ്മ വിളക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അച്ഛമ്മ ആരതിയും കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് പറയാണ്, നന്ദിനി നീ ആ കിണ്ടിലെ വെള്ളം എടുത്തിട്ട് വേദന കാല് കഴിച്ചേ. വേദന കാല് കഴിക്കാനോ, ഞാനോ ഇവളെയോ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം അച്ഛമ്മ പറഞ്ഞിട്ട്, പിന്നല്ലാതെ ഇളയ നാത്തൂനാണ് പുതിയ നാത്തൂന്റെ കാല് കഴിക്കേണ്ടത്. എന്നിട്ട് ഞാൻ വന്ന് കയറിയപ്പോൾ ഇവിടെ അങ്ങനെ ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അത് പിന്നെ നീ ഏത് നാളിലാണ് വന്നത് ഇങ്ങോട്ട്, നീ പോയിട്ട് കഴുക് എന്ന് പറയും കേട്ടോ. മോളെ ആ കാലൊന്ന് കാണിച്ചു കൊടുത്ത്, അതിനെന്താ അച്ഛമ്മയെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വേറെ ചെരുപ്പ് ഊരാണ് കേട്ടോ. എന്നിട്ടൊന്ന് ചിരിയോട് കൂടിയിട്ട് നന്ദിന്റെ മുഖത്ത് നോക്കുന്നു. നന്ദിനി ഇഷ്ടമില്ലാണ്ട് വേദന കാല് കഴുകി കൊടുക്കുകയാണ്. എന്നിട്ട് വേദ വേഗം കൊടുക്കുന്നുണ്ടാ, എന്നാ ഇതും കൂടെ പിടിച്ചോ എന്ന് പറയണേ. നന്ദിനി ഇഷ്ടമില്ലാണ്ട് എന്നാ ഒരു ബാഗ് പിടിച്ച് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം അച്ഛമ്മ വന്നിട്ട് ആരതി ഒഴിയാണ് രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തിയിട്ട് അങ്ങനെ വേദന വലതുകാല് വെച്ചിട്ട് അകത്തേക്ക് കയറി വരാൻ പറയാണ്. അങ്ങനെ വേദ കമലാമ്മ കൊടുത്ത ഒരു വിളക്കൊക്കെ കൈ പിടിച്ചിട്ട് വലതുകാൽ വെച്ചിട്ട് അകത്തേക്ക് കയറാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം കമലാമ്മ പറയും, നീ എന്താടാ ഇവിടെ തന്നെ നിൽക്കുന്നത്, വാ കയറി വാ എന്ന് പറഞ്ഞിട്ട് വിക്രമിനെയും കൂടെ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് കയറാണ്. പക്ഷേ നന്ദിനിയാണെങ്കിൽ വിനായകനെ അവിടെ പിടിച്ച് നിർത്താണ്. എന്നിട്ട് പറയും, അതേ വേദന കാല് കഴുകാൻ നിങ്ങൾ പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞപ്പോൾ നിങ്ങളൊരു വാക്ക് പോലും മിണ്ടിയില്ലല്ലോ മനുഷ്യ എന്ന് പറയും. അതേ ഭഗവാൻ ഒരു രൂപ ഇട്ടിട്ട് എച്ചിക്കണക്ക് പറയുമ്പോഴേ ആലോചിക്കണം ഇങ്ങനെയൊക്കെ നടക്കുന്നു, അനുഭവിച്ചോ മര്യാദയ്ക്ക് കയറി വാടി അകത്തേക്ക് എന്ന് പറഞ്ഞിട്ട് വിനായകൻ അകത്തേക്ക് കയറി പോട്ടോ. അപ്പോൾ നന്ദിനി എന്ന് ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കമലാമ്മ നിലവിളക്കൊക്കെ വാങ്ങിച്ചതിന് ശേഷം വിക്രമിനോടും വേദനയോടും അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുകയാണ്. അപ്പം അച്ഛമ്മ പറഞ്ഞു, ആ മാല കയ്യിൽ വെക്കാനുള്ളതല്ല, കഴുത്തിലിടും മക്കളെ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ആ മാല വീണ്ടും ഇടുകയാണ്. അതിന് ശേഷം മധുരം കൊടുക്കുകയാണ്. അച്ഛമ്മയാണ് ആദ്യം മധുരം കൊടുക്കുന്നത്. രണ്ടുപേർക്കും മധുരം കൊടുത്തതിന് ശേഷം സുധാകര, ഇനി സുധാകരന്റെ ഊഴാണ് എന്ന് പറയുമ്പോൾ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മയെന്ന് ചോദിക്കുന്നു. ആവശ്യമുണ്ട്, നീ പറഞ്ഞത് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ സുധാകരൻ വാങ്ങിച്ചു കൊടുക്കൂലെന്നാണ് കേട്ടോ നന്ദിനി വിചാരിക്കുന്നത്. പക്ഷേ സുധാകരൻ അത് മേടിച്ചു കൊണ്ടുപോകണ നന്ദിനി മുഖമൊന്നും വാങ്ങും. അങ്ങനെ വേദയ്ക്കും വിക്രമിനും കൂടിയിട്ട് മധുരം കൊടുക്കുന്നുണ്ട്. വിക്രമിന് മധുരം കൊടുക്കുന്ന സമയത്ത് അച്ഛൻ ഇടം കണ്ണിട്ട് മാത്രമേ വിക്രമിനെ ഒന്നും നോക്കുന്നില്ലേ, കമലാമ്മ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അങ്ങനെ ഓരോരുത്തരായിട്ട് കൊടുക്കുകയാണ്. അവസാനം വിനായകൻ കൊടുക്കും. വിനായകൻ വേദനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മധുരം എന്ന് ചോദിക്കണ്ട. കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നന്ദിനിയാണ് കേട്ടോ കൊടുക്കുന്നത്. നന്ദിനി ആദ്യം വിക്രമിന് കൊടുക്കുക. അതിനുശേഷം വേദയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു സ്പൂൺ നിറയെ അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ കോരി വേദന വായിലേക്ക് ഇങ്ങനെ കുത്തി കയറ്റുന്നുണ്ട്. വേദയ്ക്ക് ഇറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വായിലേക്ക് കുത്തി കയറ്റാണ് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് വേദന മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മാഷിങ്ങനെ വിഷമിച്ച് പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കമലാമ്മ അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാം ഈ ചടങ്ങുകളോടൊന്നും മാഷക്ക് താല്പര്യമില്ലാന്ന്. മധുരം കൊടുത്തതും ചടങ്ങുകൾ നടത്തിയതൊക്കെ അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് മാഷ് സമ്മതിച്ചതെന്ന് അറിയാം. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, നീ എന്താ വിചാരിച്ചത്, ഇതുപോലുള്ള ചടങ്ങുകളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണോ? ഒരച്ഛനെന്ന നിലയിൽ ഇതുപോലത്തുള്ള ചടങ്ങുകളൊക്കെ ചെയ്യാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് കമലെ എന്ന് പറയും കേട്ടോ. അതൊക്കെ മനസ്സറിഞ്ഞ് തന്നെയാണ് ഞാനും ചെയ്തത്. പക്ഷേ നീ വിചാരിക്കുന്നത് പോലെ അമ്മയുടെ സന്തോഷത്തിനും കൂടി വേണ്ടിയിട്ടാണ് അമ്മ ഇതൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് അതൊന്നും സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്നൊന്നും നീ വിചാരിക്കണ്ട കേട്ടോ. വേദന വിക്രമിന്റെ ജീവിതത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു, നീ നല്ല രീതിയിൽ നടക്കുന്നു നീ വിചാരിക്കണ്ട എന്ന് പറയും. അപ്പോൾ കമലാമ്മ ചോദിക്കണം, ഇത്രയ്ക്ക് കടുംപിടുത്തം വേണോ മാഷേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും അവിടെ നിന്ന് അച്ചമ്മ വരികയാണ്. അച്ചമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതല്ല, അത് പിന്നെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അമ്മേ, അമ്മ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല വിക്രമിന്റെ വേദന വിവാഹം കഴിഞ്ഞത്. അവൻ നിർബന്ധിച്ച്, എനിക്കറിയാം സുധാകര, ഞാനേ ഫോണിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഫോണിൽ വീഡിയോ കണ്ടപ്പോൾ പ്രണയിച്ച് വിവാഹം നടത്തിയ ഒരു നാടകമാണെന്നൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതൊന്നും ശരിയല്ല എന്നുള്ള ഇത് ഏത് മണ്ടനും തിരിച്ചറിയാം സുധാകര. പക്ഷേ പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്? അവർ ശരിക്കും കല്യാണം കഴിച്ചതല്ലാന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അതെ, ആ കുട്ടി ഇത്രയും കാലമായിട്ടും വിക്രമിനെ വിട്ടു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വിക്രമൻ കിട്ടിയിട്ടുള്ള ആ താലിയിൽ വിശ്വസിച്ച് തന്നെ ആ കുട്ടി ആ വീട്ടിൽ ജീവിക്കുന്നത്. വിക്രമിന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ തന്നെയാണ് ആ കുട്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയും. അങ്ങനെ തീരുമാനിക്കാതിരിക്കുക, ആ അത്രയും വിവരവും പഠിപ്പൊക്കെ ഉള്ള കുട്ടിയല്ലേ, ആ കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൂടെ? മറ്റുള്ളവർ മണ്ടന്മാരാണ്, മണ്ടത്തിയാണെന്ന് പറയുന്നു ആ കുട്ടിക്ക് അറിയാലോ. എന്നിട്ടും ആ കുട്ടി അത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം സുധാകരൻ പറയുന്നുണ്ട്, ഒരുപാട് പഠിപ്പുണ്ടായിട്ട് കാര്യമില്ല അമ്മേ, ലോകവിവരം വേണം എന്ന് പറയുകയാണേ. അതൊക്കെ ആ കുട്ടിക്കുണ്ട്. ഇനി എന്തായാലും ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, അത് ശരിക്കും നമ്മുടെ വീട്ടിലെ മരുമകളായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഒരു അച്ഛൻ എന്ന നിലയിൽ നീ അത് അംഗീകരിക്കണം. അപ്പോൾ എനിക്കത് പറ്റുന്നില്ല അമ്മേന്ന് പറയുമ്പോൾ നിനക്കും ഒരു അച്ഛനുണ്ടായിരുന്നു സുധാകര, നിനക്കും കുറേ തീരുമാനങ്ങളുണ്ടായിരുന്നു. നീ നിന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടത്തി പോയപ്പോൾ നിന്റെ അച്ഛൻ എന്നും ഇതുപോലെ എന്നോട് പരാതി പറഞ്ഞിരുന്നു. പക്ഷേ എന്ന് വെച്ചിട്ട് നിന്റെ കല്യാണത്തിലോ നിനക്ക് കുഞ്ഞുങ്ങളുണ്ടായപ്പോഴോ ഒക്കെ ഞാൻ എന്തെങ്കിലും കുറവുകൾ വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധാകരൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അതുപോലെയാണോ അമ്മ ഇത്? അതെ, അതുപോലെ തന്നെയാണിത്. ഇതിലെന്താ ഇപ്പം മാറ്റമുള്ളത്? വാ കമലെ, നമുക്ക് ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ കമലനെ വിളിച്ചുകൊണ്ട് പോകുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.